ഏവർക്കും Ubuntujalakam മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിൻ്റെ പുതിയ I C T പാഠപുസ്തകത്തിൻ്റെ രണ്ടാമത്തെ ആ, വീഡിയോയാണിത്. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ ആദ്യ ഭാഗം ബ്രാഞ്ച് വരെ വരക്കുന്നത് നമ്മൾ ആദ്യം ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്തിരുന്നു. ഇനി ഇതിനെ തുടർന്ന് നമുക്കിതിലൊരു പക്ഷിയെ വരക്കുന്ന ഭാഗമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷിയെ വരക്കുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. പക്ഷിയെ വരക്കുന്നത് രണ്ട് ഭാഗങ്ങളായിട്ടാണ്. അതിൻ്റെ ബോഡിയും അതുപോലെ ഹെഡും ഒക്കെ പ്രത്യേകമായ ലെയറുകൾ വഴിയാണ് നമ്മൾ വരയ്ക്കുന്നത്. നമുക്കാദ്യം അതിൻ്റെ ഹെഡ് വരയ്ക്കാം. ഹെഡ് വരയ്ക്കുന്നതിന് വേണ്ടി പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ പേര് കൊടുക്കാം. ഹെഡ് എന്ന് കൊടുക്കുന്നു. ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ കീ പ്രസ് ചെയ്യുന്നു. നമുക്കിനി ഹെഡ് വരയ്ക്കാം. ഈ ഹെഡ് വരയ്ക്കുന്നത് ഈ എലിപ്സ് ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വരയ്ക്കുന്നത്. എലിപ്സ് ടൂൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ബ്രഷിൻ്റെ സൈസ് ഏഴ് ആണ്. അതുപോലെ ബ്രഷ് ബേസിക് വൺ എന്ന് പറയുന്ന ആ ഒരു ബ്രഷാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി വരയ്ക്കാം. വരച്ച് തുടങ്ങുന്ന സമയത്ത് ഷിഫ്റ്റ് കീ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സർക്കിൾ ആനുപാതികമായിട്ട് വലിപ്പത്തിലേക്ക് വരുന്നത് കാണാം. ഇനി നമുക്ക് അതിൻ്റെ ബോഡിയാണ് വരയ്ക്കേണ്ടത്. ബോഡി വരയ്ക്കാനായിട്ട് വീണ്ടും പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് പേര് മാറ്റുന്നു, ബോഡി എന്ന് കൊടുക്കുന്നു. എൻ്റർ കീ പ്രസ് ചെയ്യുന്നു. നമുക്കിനി ബോഡി വരയ്ക്കാം. അതും എലിപ്സ് ടൂൾ തന്നെയാണ്. പ്രത്യേകിച്ച് കളറുകളോ സൈസോ ബ്രഷോ ഒന്നും തന്നെ മാറ്റുന്നില്ല. ഈ ഹെഡിന് ആനുപാതികമായിട്ടുള്ള ഒരു ബോഡി വരയ്ക്കുകയാണ്. ഇനി ഇതിനെ ആ ഹെഡിന് അനുയോജ്യമായ തരത്തിലേക്കൊന്ന് ടേൺ ചെയ്യണം. ടേൺ ചെയ്യുകയും അതുപോലെ മൂവ് ചെയ്യുകയും ചെയ്യണം. അതിന് ആദ്യം നമുക്ക് ഈ ട്രാൻസ്ഫോം ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. പുറം ഭാഗത്തേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാലാണ് അത് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് കഴിയുക. ഉൾഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിനെ മൂവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഹെഡും ബോഡിയും ആവശ്യാനുസരണം ക്രമീകരിക്കുന്നു. ഇനി വീണ്ടും നമ്മൾ ബോഡിയിലേക്ക് തന്നെ, ഹെഡിലേക്ക് തന്നെ തിരികെ വരികയാണ്. ഹെഡിൻ്റെ ആ കഴുത്ത് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ കണ്ണ്, ചുണ്ട് ഇവയെല്ലാം തന്നെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വീണ്ടും ഹെഡിലേക്ക് വരുന്നു. ഒന്ന് സൂം ചെയ്തതിന് ശേഷം ബീസിയർ കർവ് ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഈ കഴുത്ത് വരയ്ക്കുന്നത്. Bezier curve tool select ചെയ്തതിന് ശേഷം നമുക്കിതിങ്ങനെ വരയ്ക്കാം. ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഏറ്റവും അടുത്ത ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഡ്രാഗ് ചെയ്തുകൊണ്ടൊന്ന് ടേൺ ചെയ്യുകയാണ്.
ടേൺ ചെയ്തതിന് ശേഷം ഒരിക്കൽ കൂടെ ഒന്ന് അവിടെ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് അടുത്ത ഭാഗത്തേക്ക് വരുന്നു. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അടുത്തൊരു ഭാഗം നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തൊന്ന് ഡ്രാഗ് ചെയ്യുകയാണ്. അപ്പോൾ അതൊന്നൊരല്പം വളഞ്ഞു വരുന്നതായിട്ട് കാണാം. അതിനുശേഷം ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ കഴുത്തിൻ്റെ ഭാഗം തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സർക്കിളിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ആവശ്യമില്ല, നമുക്ക് മായ്ച്ചു കളയാം. മായ്ച്ചു കളയുന്നതിന് വേണ്ടി ഇറേസർ ഓണാക്കുന്നു. ഇറേസർ മോഡിലേക്ക് മാറുന്നു. ബ്രഷ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളത് മായ്ക്കുന്നത്. അതിൻ്റെ വലിപ്പം ആവശ്യാനുസരണം മാറ്റാം. ഇനി അതിനുശേഷം നമുക്കതിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് ഒരു കണ്ണ് വരയ്ക്കേണ്ടതുണ്ട്. ഇനി വരയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഇറേസറാണ്. ഇറേസർ മോഡ് ഓഫ് ചെയ്തതിന് ശേഷം വേണം മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടത്. നമുക്ക് വീണ്ടും ഈ എലിപ്സ് ടൂള് സെലക്ട് ചെയ്യാം. എലിപ്സ് ടൂള് സെലക്ട് ചെയ്ത് കണ്ണിൻ്റെ ഒരു ഭാഗം വരയ്ക്കുകയാണ്. ഷിഫ്റ്റ് ടൂള് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കൃത്യമായ ഒരു ഷേപ്പിലേക്ക് വരുന്നു. ഇനി നമുക്കതിൻ്റെ ചുണ്ട് സെറ്റ് ചെയ്യാം. ചുണ്ട് വരയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ബീസിയർ കർവ് ടൂൾ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ വരച്ചു കഴിഞ്ഞാൽ നീല നിറമായിരിക്കും വരിക. നമുക്കത് കളറ് മാറ്റി ചുവപ്പ് കളറിലേക്കൊന്ന് കൊണ്ടുവരാം. ചുവപ്പ് നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ ബ്രഷിൻ്റെ സൈസ് ഇപ്പോൾ പതിമൂന്നാണ് നിൽക്കുന്നത്. അതൊന്ന് ഏഴിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരുന്നു. അതിനുശേഷം നമുക്കതിൻ്റെ ചുണ്ട് വരയ്ക്കാം. ചുണ്ട് വരച്ചിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ഉള്ളിൽ കളർ ഫില്ല് ചെയ്യാം. അതേ സെയിം കളർ തന്നെ നമുക്കൊന്ന് ഫില്ല് ചെയ്യാം. ഫിൽ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കതിൻ്റെ ഉള്ളിൽ കളർ ഫില്ല് ചെയ്യാം. ഇനി കാണുന്ന ഭാഗങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ തന്നെ കറക്റ്റ് ചെയ്ത് ഈ കളറ് കൃത്യമാക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ ഹെഡിൻ്റെ കണ്ണും ചുണ്ടും തയ്യാറായിട്ടുണ്ട്. ഇനി ആ കളറ് അതിനുള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്യുകയാണ്. കളറ് ഫില്ല് ചെയ്യുന്നത് ഗ്രേഡിയൻ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പോൾ ഗ്രേഡിയൻ്റ് നമുക്കറിയാം ഫോർഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് ഇപ്പോൾ സെലക്ഷൻ നിൽക്കുന്നത്. അതിനുശേഷം ഈ രണ്ട് കളറുകളൊന്ന് ഫോർഗ്രൗണ്ട് കളറ് ഒരു ഡാർക്ക് നീലയും ബാക്ക്ഗ്രൗണ്ട് കളർ ഒരല്പം ലൈറ്റ് കളറും കൂടെ തയ്യാറാക്കിക്കൊണ്ട് നമുക്കിനി കണ്ടീജിയസ് ടൂൾ, എപ്പോഴും ഗ്രേഡിയൻറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് കണ്ടീജിയസ് ടൂൾ ഉപയോഗിച്ച് ഇത് സെലക്റ്റഡ് ആയിരിക്കണം. ഇനി നമുക്ക് ഗ്രേഡിയൻറ്റ് ടൂൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ തല പൂർണ്ണമായിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡിയിലേക്ക് കടക്കാം. ബോഡിയിലേക്ക് കടക്കുന്നതിന് വേണ്ടിയും ഈ ബോഡി ലെയർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിതിൻ്റെ വാൽഭാഗം തയ്യാറാക്കണം. വാൽഭാഗം തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ബീസിയർ കർവ് ടൂളിലേക്ക് വീണ്ടും വരികയാണ്. ഇതിൻ്റെ ഉടലിൻ്റെ തുടർച്ചയായിട്ട് നമുക്കൊന്നിങ്ങനെ വരച്ച് ചേർക്കാം. ഇപ്പോൾ വരച്ച് അവിടെ വരാത്തതിന് കാരണം ഈ സെലക്ഷൻ ടൂൾ ഓഫ് ആവാത്തതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സെലക്ഷൻ ടൂള് ഉപയോഗിച്ച് കണ്ടിന്യൂസ് ഉപയോഗിച്ച് സെലക്ഷനിലാണെങ്കിൽ അത് ഡീസെലക്ട് ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഡീസെലക്ട് ചെയ്തെങ്കിൽ മാത്രമേ അതവിടെ വരികയുള്ളൂ. നമുക്കിനി ആ വരയിലേക്ക് വീണ്ടും വരാം. അങ്ങനെ എൻഡിൽ ചെന്നതിന് ശേഷം ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാൽഭാഗം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഹെഡിൽ ചെയ്ത പോലെ ഈ ഭാഗങ്ങളൊന്ന് മായ്ച്ച് കളയാം. അതിന് ഇറേസർ മോഡ് ഓൺ ചെയ്യുന്നു. ബ്രഷ് ടൂളിലേക്ക് മാറുന്നു. നമുക്കിത് മായ്ക്കാം. ആവശ്യാനുസരണം ബ്രഷ് വലിപ്പം വ്യത്യാസം വരുത്താം. ബ്രഷ് വലിപ്പം വ്യത്യാസം വരുത്തിയാൽ വീണ്ടും ബ്രഷ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സൈസ് ഏഴിലേക്ക് തന്നെ കൊണ്ടുവരുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉടൽ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മറ്റൊരു വാല് കൂടെ നമുക്ക് വരയ്ക്കണം. വാല് വരയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും ഈ ബീസിയർ കർവ് ടൂൾ തന്നെ എടുക്കുകയാണ്. ബീസിയർ കർവ് ടൂളാണ്. ഇറേസർ മോഡ് ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നു. ബ്രഷ് എടുക്കുന്ന ഈ സമയത്തോ അല്ലെങ്കിൽ ബീസിയർ കർവ് എടുക്കുന്ന സമയത്തോ സെലക്ഷൻ ഉണ്ടെങ്കിൽ അത് ഡീസെലക്ട് ചെയ്തിരിക്കണം. ഇറേസർ മോഡാണെങ്കിൽ അത് ഓഫ് ചെയ്തിരിക്കണം. സൈസ് സെറ്റ് ചെയ്യുന്ന കാര്യം ഓർക്കണം. ഇത്തരം കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ വാലിലേക്കൊന്ന് വരാം. അപ്പോൾ അതിൻ്റെ വാലും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കാലാണ് വരയ്ക്കേണ്ടത്. കാല് നമുക്ക് കളറൊന്ന് വ്യത്യാസം വരുത്തിയിട്ട് ബ്ലാക്ക് കളറിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം നമുക്കതിൻ്റെ കാല് വരയ്ക്കാം. കാല് നമുക്കതിൻ്റെ ഉള്ളിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ കാല് വരച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ബോഡിയിലേക്ക് കളർ ഫില്ല് ചെയ്യാം. പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു പച്ചയും നീലയും ചേർന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ആ ഒരു ഷെയ്ഡിലേക്ക് നമുക്കൊന്ന് കളറൊന്ന് മാറ്റേണ്ടതുണ്ട്. അതിൻ്റെ ഫോർഗ്രൗണ്ട് കളറ് പച്ച നിറത്തിലേക്ക് കൊണ്ടുവരാം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് ലൈറ്റ് നീലയാണ്. ആ നീല നിറത്തിലേക്ക് കൊണ്ടുവരുന്നു. നമുക്കിനി ഈ കണ്ടിന്യൂസ് ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് ഗ്രേഡിയൻറ്റ് ടൂൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഉടൽ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാല് ഭാഗത്തെ കളർ കൂടെ ഒന്ന് പരിശോധിക്കാം. വാല് കുറച്ചുകൂടി ഡാർക്ക് നീലയും ലൈറ്റ് നീലയും കൂടി ചേർന്ന ഒരു കളറാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ഈ കളറൊന്ന് മാറ്റി കൊടുക്കാൻ മുമ്പ് ഈ സെലക്ഷൻ ഒന്ന് മാറ്റേണ്ടതുണ്ട്. സെലക്ട്, ഡീസെലക്ട്. നമുക്കിതിൻ്റെ ഉള്ളിലാണ് ഇതിനടുത്ത കളർ കൊടുക്കേണ്ടത്. അതിനായി വീണ്ടും നമുക്ക് ഈ കളറൊന്ന് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ രണ്ട് കളർ അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ കണ്ടിന്യൂസ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തുനിന്ന് സെലക്ട് ചെയ്യുന്നു. ഗ്രേഡിയൻറ്റ് ടൂള് അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വാലും തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ വരച്ചിരിക്കുന്നത് എല്ലാത്തിനെയും കൂടി ചേർത്തുകൊണ്ട് ഒരൊറ്റ ഗ്രൂപ്പാക്കി മാറ്റേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് ഹെഡ് ബോഡി ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെ രണ്ടിനെയും കൂടി ചേർത്ത് ഒരൊറ്റ ഗ്രൂപ്പാക്കി കഴിഞ്ഞാൽ ഈ സെലക്ഷൻ ടൂൾ ആദ്യം തന്നെ ഒന്ന് കളയണം. ഡീസെലക്ട് ചെയ്ത് ഇപ്പോൾ സെലക്ഷൻ മാറ്റി നമുക്കിനി ഈ രണ്ട് ഭാഗങ്ങളും ഈ ബോഡിയും ഹെഡും കൂടി ചേർന്ന് ഒരൊറ്റ ഗ്രൂപ്പാക്കി മാറ്റിയെങ്കിലാണ് നമുക്കിതിൻ്റെ വലിപ്പമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതിനുവേണ്ടി കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഒന്ന് ക്ലിക്ക് ചെയ്താൽ രണ്ടും സെലക്റ്റഡ് ആവുന്നുണ്ട്. തുടർന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഗ്രൂപ്പ് എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ അത് ഗ്രൂപ്പായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊറ്റ ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന് നമുക്ക് വേണമെങ്കിൽ പേര് കൊടുക്കാം. ബേഡ് ഗ്രൂപ്പ് എന്ന പേര് കൊടുക്കാം. ഇനി നമുക്ക് ഈ സെലക്ഷൻ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനെ നമുക്ക് മുഴുവനായിട്ട് നീക്കാനായിട്ട് സാധിക്കും. അതുപോലെ അതിൻ്റെ വലിപ്പം വ്യത്യാസം വരുത്തണമെങ്കിൽ ട്രാൻസ്ഫോം ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ വലിപ്പം ആവശ്യാനുസരണം മാറ്റാനായിട്ട് കഴിയും. അതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാൻ കഴിയും.
അപ്പോൾ ഇത്തരത്തിലാണ് അത് ഒരു ബോഡി തയ്യാറാക്കുന്നത്. ഇനി ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും മറ്റു പശ്ചാത്തലങ്ങളും തയ്യാറാക്കുന്നത് മറ്റു അവസാനത്തെ ഒരു വീഡിയോയിൽ, മൂന്നാമത്തെ ഒരു വീഡിയോയിൽ നമുക്കത് മനസ്സിലാക്കാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.